അതിരപ്പിള്ളി കണ്ണംകുഴിയിൽ വനപാലകർക്ക് നേരെ കാട്ടാന ആക്രമണം. കണ്ണംകുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലെ വനപാലകർക്ക് നേരെയാണ് ബടാപ്പാറ ഭാഗത്ത് വെച്ച് കാട്ടാന ആക്രമിച്ചത്. ആക്രമണത്തിൽ deputy range officer K Riyas, forest watcher Shaju എന്നിവർക്ക് സാരമായ പരിക്കേറ്റു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇന്ന് ഉച്ചയോടെയാണ് സംഭവം നടന്നത്. പതിവ് പരിശോധനയുടെ ഭാഗമായി വനപാലകരടങ്ങുന്ന ആറംഗ സംഘം വനത്തിനകത്തെ കുണ്ടൂർമേട് ക്യാമ്പ് ഷെഡിൽ പോയി തിരിച്ചു വരുന്ന വഴിക്കാണ് ബടാപാറ ഭാഗത്ത് വെച്ച് ജീപ്പിന് നേരെ കാട്ടാന ആക്രമണമുണ്ടായത്. വളവിൽ നിന്നിരുന്ന ഇവർക്ക് നേരെ ആന പാഞ്ഞടുക്കുകയും ജീപ്പിന് മുൻപിൽ കുത്തുകയുമായിരുന്നു. ഒച്ചവെച്ച് ആനയെ ഇവർ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ആന ഇവരുടെ ജീപ്പ് കുത്തിമറിച്ചിടുകയായിരുന്നു. മറിഞ്ഞു കിടന്നിരുന്ന ജീപ്പിനുള്ളിലെ ഉദ്യോഗസ്ഥരെ ആന ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും ഇവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ആക്രമണത്തിന് ശേഷം സമീപത്തു നിന്നും മാറാതെ നിന്നിരുന്ന ആനയെ വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ കണ്ണൻകുഴിയിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ തുരത്തി ഓടിച്ചതിനു ശേഷം പരിക്കേറ്റവരെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു പ്രാഥമിക ചികിത്സ നൽകി.
ഞങ്ങൾ ആറ് പേര് പെരാമ്പുലേഷന്റെ ഭാഗമായിട്ട് കുണ്ടൂർമേട് ക്യാമ്പ് ഷെഡിൽ പോയി തിരിച്ചു വരുന്ന വഴിക്കാണ് ഇത് സംഭവിച്ചത്. അപ്പോൾ ഒരു ആന ആ, വളവിൽ വെച്ച് ജീപ്പിലേക്ക് വന്ന് ഇടിച്ച് ആ, ഒരു അഞ്ചാറ് തവണ ആ, ഇടിച്ച് ജീപ്പ് മറക്കുക ചെയ്തത്. അപ്പോൾ അതിൽ നിന്ന് ആ, പിന്നെ നാല് പേര് വണ്ടിക്കകത്തും രണ്ടുപേര് പൊ- പുറത്തേക്ക് തെറിച്ച് വീഴുകയും ചെയ്തു. അതിൽ പിന്നെ ഒരാളുടെ പുറകെ വന്ന് ആ, പിന്നെ ആന തട്ടി മാറ്റി നേരെ അങ്ങ് പോയി. വണ്ടിക്കകത്തുള്ളവർക്ക് ആ, ഉള്ളവർക്കും പ- പരിക്കുണ്ട്. ഒരാൾക്ക് ആ, തലയ്ക്ക് മുറിവുണ്ട്, സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ ബാക്കി ആ, നമ്മളിപ്പോൾ ഇവിടെ ചികിത്സ തേടിയിട്ടുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നും. ആ, നമ്മൾ പിന്നെ പെരാമ്പുലേഷൻ ആക്ടിവിറ്റിയാണ്. നമ്മൾ ഫോറസ്റ്റിനകത്ത് ക്യാമ്പ് ചെയ്തിട്ട് ആ, പിന്നെ ആ, മൊത്തം ഇന്റീരിയർ പെരാമ്പുലേഷൻ നടത്താറുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഫോറസ്റ്റിനകത്ത് മൂന്ന് ദിവസം ക്യാമ്പ് ചെയ്ത് ഇത് തിരിച്ചു വരികയായിരുന്നു. തിരിച്ചു വരുന്ന സം- സമയത്താണ് ജീപ്പ് ആക്രമിച്ചത്.
നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.
Fund arrange ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T U ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T U തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony. Lakshmi jewellery, Kodungallur, Chalakudy, north Paravur.